Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. ഒരു ഈസി chicken curry എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അതിനായി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് അതിലേക്ക് 2 സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. സവാള നന്നായി വഴഞ്ഞു വരണം. പിന്നെ ഇതൊരു ഈസി ചിക്കൻ കറിയാണ്, കാരണം കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിൽ പെട്ടെന്നാവും. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും ഉള്ളിയൊക്കെ നിങ്ങൾ എത്രയാണോ ക്വാണ്ടിറ്റി ചിക്കൻ എടുക്കുന്നത് അതിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഇനി അത് രണ്ടും കൂടി നന്നായി വഴഞ്ഞു വരണം. തക്കാളിയൊക്കെ നന്നായി ഉടച്ചെടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തത്. ഇനി നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് മൂന്നും കൂടി ചതച്ച് വെച്ചതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതൊരു വലിയ സ്പൂണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സിയിൽ ഒന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ, നന്നായി പേസ്റ്റായിട്ട് അരയാൻ പാടില്ല. അപ്പോൾ നമ്മുടെ കറിയുടെ ടേസ്റ്റ് മാറും. ഇത് മൂന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടി. ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചിക്കൻ ആയതുകൊണ്ട് തന്നെ ചിക്കനിന്നും വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ആദ്യമേ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ല ലൂസുള്ള കറിയായി പോവും. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. കഴുകി വെച്ച ചിക്കനാണ്. എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചെറിയൊരു തിള വരുന്ന സമയത്താണ് നമ്മൾ കുക്കർ അടച്ച് വെച്ച് വേവിക്കേണ്ടത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. 4 വിസിലാണ് വരേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. 4 വിസിൽ വന്നതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈസി chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്കൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാനുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാലയാണ്. ഗരം മസാല എപ്പോഴും അവസാനമായി ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്, നല്ല മണവുമാണ് കറിക്ക്. ഇനി ഒന്ന് തിളപ്പിക്കുമ്പോൾ ഗരം മസാല കൂടി ചേർത്ത് നന്നായി തിളച്ചതിന് ശേഷം നമ്മുടെ കറി ഇവിടെ റെഡിയായി. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില കൂടി വിതറാം. അപ്പോൾ ഈസി chicken curry ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.